ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് ഉയരപ്പാത വേണമെന്നത് പ്രധാനപ്പെട്ട ആവശ്യമാണെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ആലപ്പുഴയിലെത്തുന്ന ആഭ്യന്തരമന്ത്രി അമിത് ഷായോട് താൻ ഈ ആവശ്യം നേരിട്ടറിയിക്കുമെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത വേണമെന്നത് പ്രധാനപ്പെട്ട ആവശ്യമാണെന്നും ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആലപ്പുഴയിൽ വരുമ്പോൾ അദ്ദേഹത്തോട് നേരിട്ട് ഈ ആവശ്യം ഉന്നയിക്കുമെന്നും ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
കായംകുളത്ത് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു കാര്യമാണ്. അതൊരു പക്ഷേ ശ്രീമാൻ നിതിൻ ഗഡ്കരിയുമായി അവസരത്തിനൊത്ത് മുൻ എം പി സംസാരിച്ചിരുന്നുവെങ്കിൽ ഈ വിഷയമേ വരില്ലായിരുന്നു. ആ സാഹചര്യം ഉണ്ടായില്ല. എന്നാൽ പത്തൊമ്പത് പേർ ഇവിടെ കോൺഗ്രസ്സുകാരുണ്ടല്ലോ. ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ നാട്ടിലൊരു പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാൻ ഇവരെല്ലാം അവിടെ കൂട്ടുകാരല്ലേ? ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾ എത്രയോ നിവേദനങ്ങൾ കൊടുത്തു. എന്താണ് ഈ കോൺഗ്രസിൻ്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ആളുകൾക്ക് ഒരുമിച്ചിരുന്നുകൊണ്ട് ആ പ്രശ്നം തീർക്കാമായിരുന്നല്ലോ. എൻ്റെ അരികിലേക്ക് വന്നു, ഞാൻ ഈ വിഷയം പഠിച്ചു. ഈ അടുത്ത നാളാണ്. ആ പഠിച്ചതിന് ശേഷം നിതിൻ ഗഡ്കരിജിയുമായിട്ട് എനിക്ക് ബന്ധപ്പെടാൻ സാധിച്ചു. ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വൈഭവ് പാണ്ഡെ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ തന്നെ സെക്രട്ടറിയുമായിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റി. ഇവർ തന്നിട്ടുള്ള പരാതി അവർക്ക് അയച്ചു കൊടുത്തു. ഇവിടുത്തെ കേരളത്തിൻ്റെ ഏറ്റവും ടോപ്പ് മോസ്റ്റായിട്ടുള്ള ആർ ഒയുമായിട്ട് ഞാൻ ബന്ധപ്പെടുകയും ഇവിടെ നിന്ന് ഒരു ടീം ആളുകളെ അവിടേക്ക് വിടുകയും ചെയ്തു. കാരണം എനിക്ക് പോകാൻ, ഞാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിൽ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് എന്നെ പ്രതിനിധീകരിച്ചുകൊണ്ട് നാല് പേർ പോയി. അദ്ദേഹം അതിനെക്കുറിച്ച് പരിശോധിക്കുകയും ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നീക്കാമെന്ന് പറയുകയും ചെയ്തിട്ടും കായംകുളത്തിന് സമാധാനമാവില്ലല്ലോ. കാരണം അത് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നുള്ള ഒരു അറിയിപ്പാണ്. ഇവിടെ കായംകുളത്തേക്ക്, ആലപ്പുഴയിലേക്ക് ഞങ്ങളുടെ തന്നെ നമ്മുടെ എല്ലാവരുടെയും ഹോം മിനിസ്റ്ററായിരുന്ന അമിത്ഷാജി വരികയാണ്. അമിത്ഷാജിയുടെ കയ്യിൽ ഞാൻ ഈ വിഷയം എത്തിക്കുകയും ആ വിഷയം പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം കായംകുളത്തെ ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളത് ഞാൻ മുന്നോട്ട് വയ്ക്കാനും തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫയലുകൾ ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ന്യായമായ ആവശ്യത്തിനുമേൽ നിലവിലുള്ള എം പിയും കേരളത്തിൽ നിന്നുള്ള പതിനെട്ട് യു ഡി എഫ് എം പിമാരും യാതൊന്നും ചെയ്തിട്ടില്ല. തന്റെ ശ്രദ്ധയിൽ ഈ വിഷയം വന്നപ്പോൾ തന്നെ കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. C D net news, Kayamkulam.